നമസ്കാരം, എൻ്റെ പേര് നിതിൻ AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം suicide പ്രിവെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ സൂയിസൈഡുകളെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. suicide എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ റീസെൻ്റായിട്ട് സൂയിസൈഡുകളുടെ എണ്ണം മുൻപുള്ളതിനേക്കാളും അതിൻ്റെ നിരക്ക് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ suicide മെയിൽ ഫീമെയിൽ റേഷ്യോ നോക്കുകയാണെങ്കിൽ suicide അറ്റംപ്റ്റ് കൂടുതലായിട്ട് ചെയ്യുന്നത് ഫീമെയിൽസ് ആണെങ്കിലും suicide ചെയ്ത് മരിക്കപ്പെടുന്നത് കൂടുതലും പുരുഷന്മാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സൂയിസൈഡിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സൂയിസൈഡിൽ നിന്ന് ആൾക്കാരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക ഒരു വ്യക്തിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത ആൾക്കാർ, immediate family members, close friends, neighbours. അതായത് ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന, അവരുമായിട്ട് അടുത്തിടപഴകുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതലായിട്ട് അവരെ മനസ്സിലാക്കാനായിട്ട് കഴിയുക. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ suicide ടെൻഡൻസി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ചില മാർക്കറുകളെ ഞാൻ ആദ്യം പറയാം. ഒന്നാമത്, ഇപ്പം നമ്മുടെ കൂടെയുള്ളൊരു വ്യക്തി പെട്ടെന്ന് സംസാരം കുറയുകയാണ്, ടോക്ക് റെഡ്യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യുന്നത് കുറയുകയാണ്, അല്ലെങ്കിൽ ആക്ടിവിറ്റികളിൽ എൻഗേജ്ഡ് ആവുന്നതും അതിനകത്ത് നിന്ന് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നതൊക്കെ കുറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സോഷ്യൽ വിഡ്രോവൽ. നമ്മുടെ സോഷ്യൽ ഫങ്ഷനുകളിൽ നിന്നും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഇങ്ങനെയുള്ള വ്യക്തികൾ മാറി നിൽക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അത് നമ്മൾ പ്രത്യേകം നോട്ടീസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഉറക്കക്കുറവുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫാമിലി മെമ്പർ ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ക്ഷീണമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ വളരെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുകയും അവരുടെ സ്ട്രെസ്സർ എന്താണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സിറ്റുവേഷനിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സൂയിസൈഡിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് കാണുന്നത് ഫിനാൻഷ്യൽ പ്രോബ്ലം, ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബിസിനസ് തകർച്ചകൾ, ഇവയൊക്കെ തന്നെ മെൻ്റൽ ഇൽനെസ്, ഡിപ്രഷൻ പോലുള്ള, ആൽക്കഹോൾ പോലുള്ള സാഹചര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ തന്നെ സൂയിസൈഡിന് കാരണമാകുന്നതായിട്ടാണ് പൊതുവിൽ കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അത് പ്രിവെന്റ് ചെയ്യാനായിട്ട് കഴിയുക. പിന്നെ ലോങ് ടേം ആയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അത് ഈ പറഞ്ഞതുപോലെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത ആൾക്കാർക്ക് തന്നെയാണ്. നമുക്ക് ഒരു ലോങ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ സൂയിസൈഡിന് പ്രിവെന്റ് ചെയ്തവർ അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യപ്പെട്ടവർ അല്ലെങ്കിൽ സൂയിസൈഡിന് സാധ്യതയുള്ളവർ, നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും തന്നെ ഒരു നല്ല രീതിയിലുള്ളൊരു റൂട്ടീൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ഫങ്ഷനിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫങ്ഷനിങ് അല്ലെങ്കിൽ ഫാമിലി ടൈമൊക്കെ കുറെ കൂടെ എഫക്റ്റീവ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുറെ കൂടെ ലൈഫ് എഫക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ മീനിങ് ഫുൾ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നതായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഹൗസിലെടുക്കുന്ന നമ്മുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ തന്നെ ലൈഫിലൊരു മീനിങ് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, what do you want in your life അല്ലെങ്കിൽ what is meaning in your life എന്ന് ചോദിച്ചാൽ അതിനൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ പറയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വില്ലിങ്നെസ്, അവയർനെസ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഹോം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുക. At least 1 to 2 hour family, 1 to 3 hour ഒക്കെ നമുക്ക് ഫാമിലിയിൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കഴിയും. അത് നിങ്ങളുടെ മാനസിക അവസ്ഥ കുറെ കൂടെ മെച്ചപ്പെടുത്തുന്നതിനും ലൈഫ് കുറെ കൂടെ ഫങ്ഷനിങ് ആക്കി മാറ്റുന്നതിനൊക്കെ സാധിക്കും. അത് പല വ്യക്തികളെയും ഇതുപോലുള്ള suicide പോലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പ്രിവെന്റ് ചെയ്യുന്നതിന് സാധിക്കും എന്നുള്ള വസ്തുത നിങ്ങളെപ്പോഴും അറിഞ്ഞിരിക്കുക. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.